മുപ്പത്തിയൊന്നാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം ജനുവരി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വെള്ളാപ്പാട് വനദുർഗ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നടക്കും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഹിന്ദു മഹാസംഗമം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ പ്രഭാഷകർ പങ്കെടുക്കുന്ന അഞ്ച് ദിവസത്തെ ഹിന്ദു മഹാസംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിയൊന്നാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം ജനുവരി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വെള്ളാപ്പാട് വനദുർഗ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നടക്കും. അയോധ്യയിൽ ശ്രീരാമചന്ദ്രന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ധന്യവർഷത്തിൽ നടക്കുന്ന സംഗമത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയകാവ് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്രയോടെയാണ് സംഗമത്തിന് തുടക്കമാകുന്നത്. ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് അരുണാപുരം ശ്രീരാമകൃഷ്ണ ആശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി സംഗമവേദിയിൽ ധ്വജാരോഹണം നടത്തുന്നതോടെ സമ്മേളനം ആരംഭിക്കും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. പ്രബുദ്ധ കേരളം മാസികയുടെ പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദജി മഹാരാജ് വിവേകാനന്ദ സന്ദേശം നൽകും. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ആർ രാജശേഖരൻ ഉയരുന്നു രാമക്ഷേത്രം ഉണരുന്നു സ്വാഭിമാനം എന്ന വിഷയത്തെ അധികരിച്ച് മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടാം ദിവസം ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നൻ മാസ്റ്റർ രാമായണവും രാമരാജ്യവും എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തും. മൂന്നാം ദിവസം പ്രസിദ്ധ പിന്നണി ഗായിക കോട്ടയം ആലീസിന്റെ അധ്യക്ഷതയിൽ നാരീശക്തി സമന്വയം നടക്കും. നാലാം ദിവസം B J P intellectual cell സംസ്ഥാന കൺവീനർ ശങ്കു ടി ദാസ് രാജനൈതികത രാമായണത്തിലും വർത്തമാനകാലത്തിലും എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കും. അഞ്ചാം ദിവസം സമാപന സമ്മേളനത്തിൽ ആർ എസ് എസ് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സംസാരിക്കും.
മുപ്പത്തൊന്നാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം വിവേകാനന്ദ ജയന്തി ദിനമായ ജനുവരി പന്ത്രണ്ടാം തീയതി പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് നാല് മുപ്പതിന് ആരംഭിക്കുന്ന മഹാശോഭായാത്രയോടുകൂടി ആരംഭിക്കുകയാണ്. അന്ന് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന സഭയിൽ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും പ്രബുദ്ധ കേരളത്തിന്റെ ചീഫ് എഡിറ്റർ നന്ദാത്മജാനന്ദ സ്വാമികൾ വിവേകാനന്ദ സന്ദേശം നൽകുന്നതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വി ആർ രാജശേഖരൻ അയോധ്യയും ഭാരതവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതാണ്.
സനാതനധർമ്മ സംരക്ഷണത്തിന് വിലയേറിയ സംഭാവനകൾ നൽകുന്നവരെ ആദരിക്കുവാൻ മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം ഏർപ്പെടുത്തിയിട്ടുള്ള ഡോക്ടർ പി ചിദംബരനാഥ് സ്മാരക വീരമാരുതി പുരസ്കാരം കേരളത്തിൽ നിന്ന് അയോധ്യയിൽ കർസേവകരെ നയിച്ച വി കെ വിശ്വനാഥന് ആർ എസ് എസ് പൊൻകുന്നം ജില്ലാ സംഘചാലക് കെ എൻ ആർ നമ്പൂതിരി സമർപ്പിക്കും. വികസിത ഭാരത സങ്കല്പം എന്ന പേരിൽ പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള പ്രഭാഷണം അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ നടത്തും. മീനച്ചിൽ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർസേവയിൽ പങ്കെടുത്ത കർസേവകരെ ചടങ്ങിൽ ആദരിക്കും. മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം kidangoor panchayat convener M V Satheesh കുമാറിന്റെ പുത്രൻ അന്തരിച്ച എസ് ശന്തനു കുമാറിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന ശാന്തനു എൻഡോവ്മെന്റ് മീനച്ചിൽ താലൂക്കിലെ കായിക രംഗത്ത് മികവ് പുലർത്തുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് സമർപ്പിക്കും.
വിദ്യാർത്ഥികളുടെ പരിശീലന പരിപാടിയായ സുദർശനം മധ്യവേനൽ അവധിക്കാലത്ത് നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K K Gopakumar, V C Chandran, T N Rajan, doctor N K Mahadevan, Praveen Haridas, C K Ashok Kumar എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.